ഹരി ഓം. ലളിതാസഹസ്രനാമത്തിന്റെ അടുത്ത മന്ത്രത്തിലേക്ക് കടക്കുകയാണ്. ഭക്തഹാർത്ത തമോഭേദ ഭാനുമത് ഭാനുസന്തതി ശിവദൂതി ശിവരാധ്യ ശിവമൂർത്തി ശിവങ്കരി. ഭക്തഹാർത്ത തമോഭേദ ഭാനുമത് ഭാനു സന്തതി എന്താണ്? ഭക്തന്മാരുടെ ഹൃദയത്തിലെ അജ്ഞാനമാകുന്ന അന്ധകാരത്തെ അകറ്റുന്ന പ്രഭയോടുകൂടിയ സൂര്യന്റെ രശ്മി സമൂഹമായവൾ. ഭാനുമത്, ഭാനു എന്ന് പറഞ്ഞ പ്രഭയാണ്, പ്രഭയോടുകൂടിയവള്. ഭാനുസന്തതിഹി രശ്മി സമൂഹം. അപ്പോൾ ഭക്തന്മാരുടെ മനസ്സിലെ അജ്ഞാനത്തെ ഇല്ലായ്മ ചെയ്യുന്നവള്. എന്തുകൊണ്ടാണ് ദേവി ഇല്ലായ്മ ചെയ്യുന്നത്? സൂര്യ പ്രഭ കൊണ്ട് അല്ലേ? അജ്ഞാനത്തെ, മനസ്സിലുള്ള അജ്ഞാനമാകുന്ന അന്ധകാരത്തെ എന്താണ്? സൂര്യന്റെ രശ്മി സമൂഹമായവള്. ആ രശ്മി സമൂഹമായിരിക്കുന്നവളാണ് ദേവി. ആ മനുഷ്യന്റെ മനസ്സിലുള്ള അന്ധകാരത്തെ അകറ്റുന്ന പ്രഭയോട് കൂടിയ സൂര്യന്റെ രശ്മി സമൂഹമായവൾ. ശിവദൂതി, ശിവനെ തന്റെ ദൂതനായിട്ട് നിയോഗിച്ചവൾ. ശിവാരാധ്യ, പരമശിവനാല് ആരാധിക്കപ്പെട്ടവൾ. പരമേശ്വരൻ, സാക്ഷാൽ പരമേശ്വരൻ പോലും ആരാധിക്കുന്നവൾ. ശിവമൂർത്തി, ശിവന്റെ രൂപത്തിൽ വർത്തിക്കുന്നവൾ. ശിവങ്കരി, മംഗളം പ്രദാനം ചെയ്യുന്നവള്. എല്ലായ്പ്പോഴും ഭക്തന്മാർക്ക് മംഗളത്തെ നൽകുന്നവള്. ശിവപ്രിയ ശിവപര ശിഷ്ടേഷ്ടാശിഷ്ടപൂജിത അപ്രമേയ സ്വപ്രകാശ മനോവാചാമഗോചര. ശിവപ്രിയ, പരമേശ്വരന്റെ പ്രിയയായവള്, ശിവൻ പ്രിയനായിട്ടുള്ളവൾ ശിവപ്രിയ. ശിവപര, എപ്പോഴും ശിവനിൽ മാത്രം അർപ്പിച്ച മനസ്സോടു കൂടിയിട്ടുള്ളവൾ. അതായത് ശിവനേക്കാൾ ഉത്കൃഷ്ടമായവൾ എന്നും ഇവിടെ അർത്ഥമുണ്ട്. സാക്ഷാൽ ലളിതാ പരമേശ്വരിയെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ശിഷ്ടേഷ്ട, സജ്ജനങ്ങൾക്ക് ഇഷ്ടമായവള്. എല്ലായ്പ്പോഴും സജ്ജനങ്ങൾക്ക് എല്ലായ്പ്പോഴും ദേവിയെ ഇഷ്ടമാണ്. അപ്പോൾ സജ്ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവൾ. ശിഷ്ടപൂജിത, സജ്ജനങ്ങളാൽ പൂജിക്കപ്പെടുന്നവൾ. സജ്ജനങ്ങൾ എപ്പോഴും ദേവിയെ ഉപാസിച്ചു കൊണ്ടേയിരിക്കുന്നു, എപ്പോഴും സജ്ജനങ്ങൾ ദേവിയെ പൂജിച്ചു കൊണ്ടേയിരിക്കുന്നു. അപ്രമേയ, ഗണനയ്ക്കും അളവിനും അപ്പുറത്തുള്ളവൾ. അത് നമ്മളുടെ കണക്കുകൾ കൊണ്ടൊന്നും ദേവിയെ നമുക്ക് അളക്കാൻ സാധിക്കില്ല. ഈ അളവുകളും നമ്മളുടെ ചിന്തകൾക്കൊക്കെ അപ്പുറത്താണ് ദേവി വർത്തിക്കുന്നത്. സ്വപ്രകാശ, സ്വയം ജ്യോതിസായിട്ടിരിക്കുന്നവൾ.
ദേവി സ്വയം ജ്യോതിസ്വരൂപിണിയാണ്. അപ്പോൾ സ്വയം ജ്യോതിസായിട്ട് വർത്തിക്കുന്നവൾ. മനോവാചാമഗോചര, മനസ്സിനും വാക്കുകൾക്കും വിഷയമല്ലാത്തവൾ. നമ്മ മനസ്സുകൊണ്ട് ചിന്തിച്ചോ വാക്കുകൾ കൊണ്ട് പറഞ്ഞോ ഒന്നും നമുക്ക് ദേവിയെ എന്താക്കാൻ സാധിക്കില്ല, അറിയാൻ സാധിക്കില്ല. നമ്മളുടെ വാക്കുകളും മനസ്സുകളും ഇന്ദ്രിയങ്ങൾക്കൊക്കെ അപ്പുറത്താണ് അമ്മ വർത്തിക്കുന്നത്. ചിശക്തി ചേതനാരൂപ ജഡശക്തിർ ജഡാത്മിക ഗായത്രി വ്യാഹൃതി സന്ധ്യ ദ്വിജ വൃന്ദനിഷേവിത. ചിശക്തി ജ്ഞാനമാകുന്ന ശക്തിയുടെ രൂപത്തിലുള്ളവൾ. ചേതനാരൂപ ജീവസ്വരൂപമായിട്ടുള്ളവൾ. ജഡശക്തി ജീവനില്ലാത്ത വസ്തുക്കളിലും ശക്തിയായിരിപ്പവൾ. അതായത് ദേവി ജീവനുള്ള വസ്തുക്കളിൽ മാത്രമല്ല ഇരിക്കുന്നത്, സർവചരാചരങ്ങളിലുമാണ് ദേവി വർത്തിക്കുന്നത്. അതുകൊണ്ട് ജീവനുള്ള വസ്തുക്കളിലും ദേവിയുണ്ട്, ജീവനില്ലാത്ത വസ്തുക്കളിലും ദേവിയുണ്ട്. ജഡാത്മിക എല്ലാ ജഡവസ്തുക്കളുടെയും രൂപത്തിലുള്ളവൾ. ഗായത്രി, ഗായത്രി മന്ത്രത്തിന്റെ സ്വരൂപത്തിലുള്ളവൾ. നമുക്കറിയാമല്ലേ ഗായത്രി മന്ത്രത്തിന്റെ പ്രാധാന്യം. ആരാണോ ഗായത്രി മന്ത്രം ഉപാസന ചെയ്യുന്നത്, ആരാണോ ഗായത്രി മന്ത്രം ജപിക്കുന്നവരെ അവരെ സദാസമയം ദേവി എന്ത് ചെയ്യുന്നു? ത്രാണനം ചെയ്യുന്നു. എല്ലായ്പ്പോഴും ദേവി അവരെ ഉയർത്തിക്കൊണ്ടുവരും, സദാസമയം അവരെ സംരക്ഷിച്ചു കൊണ്ടിരിക്കും. അപ്പോൾ ഗായത്രി മന്ത്രത്തിന്റെ സ്വരൂപത്തിൽ ഉള്ളവൾ. വ്യാഹൃതി, വ്യാഹൃതികളുടെ രൂപത്തിൽ ഉള്ളവൾ. സന്ധ്യ, ബ്രഹ്മാവിന്റെ മാനസപുത്രിയായ സന്ധ്യയുടെ രൂപത്തിലുള്ളവൾ. ദ്വിജ വൃന്ദ നിഷേവിത, ദ്വിജന്മാരുടെ സമൂഹത്താൽ സേവിക്കപ്പെടുന്നവൾ. തത്വാസന തത്വമയി പഞ്ചകോശാന്തരസ്ഥിത നിസ്സിമ്മ മഹിമ നിത്യയൗവന മദശാലിനി. തത്വാസന 36 തത്വങ്ങൾ തന്നെ ഇരിപ്പിടം ആയിട്ടുള്ളവൾ. ജ്ഞാനേന്ദ്രിയങ്ങൾ 5, ശ്രോത്രം, നേത്രം, നാസ്യം, ത്വക്ക്, ജിഹ്വ. കർമ്മേന്ദ്രിയങ്ങൾ 5, കൈകൾ, കാലുകൾ, ജിഹ്വ, ഉപസ്ഥം, ഗുദം. ഇനി ജ്ഞാനേന്ദ്രിയ വിഷയങ്ങൾ ശബ്ദം, രൂപം, ഗന്ധം, സ്പർശം, രസം. പഞ്ചഭൂതങ്ങൾ പൃഥ്വി, അപ്, തേജസ്, വായു, ആകാശം. ഇനി തത് എന്ന പദം കൊണ്ട് വീക്ഷിക്കപ്പെടുന്നവൾ. ഇനി ത്വം, സ്തോത്രാദികളാൽ ത്വം എന്ന പദം കൊണ്ട് ലക്ഷ്യമാക്കപ്പെടുന്നവൾ. ഐ, സ്നേഹപൂർവമായ സംബോധനയിൽ പ്രയോഗിക്കുന്ന ഐ എന്ന പദത്തിന്റെ രൂപത്തിൽ ഉള്ളവൾ.
പഞ്ചകോശാന്തരസ്ഥിത, അഞ്ചു കോശങ്ങളുടെ അന്തർഭാഗത്ത് ജീവസ്വരൂപമായിട്ട് വർത്തിക്കുന്നവൾ. നിസ്സിമ്മ മഹിമ, അതിരില്ലാത്ത മഹിമയോട് കൂടിയവൾ. നിത്യയൗവന, എന്നും യൗവനയുക്തയായവൾ. ദേവി എന്നും യൗവനയുക്തയാണ്, എല്ലായ്പ്പോഴും ദേവി ചെറുപ്പക്കാരിയാണ്, യൗവനയുക്തയാണ്. മതശാലിനി, ബ്രഹ്മാനന്ദമാകുന്ന മതത്തോടു കൂടിയവൾ അല്ലേ? നമ്മളെ പലപ്പോഴും കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ പറഞ്ഞു, മതം മതം ലഹരി എന്ന് പറയുന്നത് എന്താണ്? അത് ബ്രഹ്മാനന്ദമാകുന്ന ലഹരിയാണ്. ബ്രഹ്മാനന്ദമായ മതത്തോട് കൂടിയിട്ട് ഉള്ളവൾ.